ചപ്പാത്തി മാവ് ഇതുപോലെ ഉരുളകളാക്കിയിട്ട് നേരെ സേവനാഴിയിലൊന്നിട്ട് നോക്കൂ. എല്ലാ വീടുകളിലും വൈകുന്നേരമായ പെണ്ണുങ്ങളെ പണിയെന്ന് പറഞ്ഞാൽ ചപ്പാത്തി പരത്തലും ചുടലും. എന്നാൽ അത് പരത്തി കിട്ടണമെങ്കിൽ നന്ന സോഫ്റ്റാക്കി കുഴച്ചെടുക്കണം അല്ലേ. ഇനിയിപ്പോൾ അത് ചുട്ടാലും പോരാ, അതിന് നല്ലൊരു കോംബോ ആയിട്ടുള്ള കറിയും വേണം. അപ്പോൾ ഇന്ന് നമ്മൾ ചപ്പാത്തി മാവ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് ചെയ്യാൻ പോണത്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഇതൊരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഈ ചപ്പാത്തി മാവ് എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് പൊടി തന്നെ എടുക്കാൻ നോക്കുക. അപ്പോൾ എനിക്ക് ഈ ഒരു ഈയിടെയായിട്ടൊരു അമളി പറ്റി. ഞാനിതുപോലെ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഒരു പാക്കറ്റ്, പേരൊന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോ കമ്പനീൻ്റെ, ഇതുപോലെ ചപ്പാത്തി മാവ് വാങ്ങി ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന പോലെ കുഴച്ചെടുത്ത് പരത്തി കഴിഞ്ഞ് നോക്കുമ്പോൾ പത്തിരിയുടെ ഒക്കെ ആ ഒരു ചപ്പാത്തിൻ്റെ മുകളിലൊക്കെ ആയിട്ട് എന്താ വെളുത്ത വെളുത്ത എന്തോ ഒരു ഇതിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് നോക്കിയപ്പോഴാണ് അത് പുഴുക്കളേനി കേട്ടോ. പിന്നെ ഒന്നും ചെയ്യാൻ വയ്യ, അത് പുറത്ത് ഒഴിവാക്കല്ലാതെ വേറെ വഴിയില്ല. എടുത്ത പണിയൊക്കെ വെള്ളത്തിലുമായി. അപ്പോൾ എടുക്കുന്ന സമയത്തൊന്നെങ്കിൽ അരിപ്പിയിലിട്ട് അരിച്ചിട്ട് പുഴുയില്ല എന്ന് ഉറപ്പ് വരുത്തട്ടോ. നമുക്കറിയില്ലല്ലോ, നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ടുവരും. എന്തുകൊണ്ട് അങ്ങനെ വന്നത് എനിക്കറിയില്ല. ഞാൻ ഏതായാലും അവിടുന്ന് വാങ്ങിയോടുന്ന് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഓരങ്ങനെ ചിരിക്കുകയാണ്. ചിരിക്കില്ലാതെ അവർക്കൊന്നും ചെയ്യാനില്ല, ഓർക്ക് വേറെ ഏതെങ്കിലും കമ്പനിയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തതായിരിക്കും. ഏതായാലും പോട്ടെ. അപ്പോൾ ഞാനിതാ നല്ല തിളച്ച വെട്ടി തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചപ്പാത്തി മാവ് ഒന്ന് കുഴച്ചെടുക്കുക. കുഴച്ച് സോഫ്റ്റ് ആക്കി എടുക്കുക. ഇതുതന്നെയാണ് നമ്മളെ വീട്ടിലെ പെണ്ണുങ്ങളെയൊക്കെ വലിയൊരു ഭാരപ്പെട്ട പണിയില്ലേ. വൈകുന്നേരമായ ചപ്പാത്തി ഡെയിലി ഉണ്ടാക്കുമ്പോൾ നമുക്ക് വലിയ മടുപ്പാണ്. എന്നാലും നമ്മളെ വീട്ടിൽ ഉമ്മമാരോ ഇനിയിപ്പോൾ ഹസ്ബൻഡ് ആർക്കായാലും ഷുഗറോ പ്രഷറോ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് ചപ്പാത്തി അല്ലാതെ വേറെ ഒന്നും കഴിക്കാനും പറ്റില്ല. അപ്പം എന്താ ചെയ്യുക? അപ്പോൾ അതാ പിന്നെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ നിങ്ങളൊരു പ്രാവശ്യം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും ഇത് തന്നെ മതിയാവും. ഉണ്ടാക്കാനാണെങ്കിൽ നല്ല എളുപ്പമാണ്. മാവ് ദാ ഞാൻ നല്ലോണം കുഴച്ചിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മയപ്പെടുത്തിയെടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റാക്കി എടുക്കാം. ഇതാ ഞാൻ കുഴച്ചിട്ട് നന്നായിട്ട് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയും കാരണം ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്കൊക്കെ തരാം. ഒപ്പം ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഓരോ ബൗൾസ് എടുക്കൂലേ, അതേ വലിപ്പത്തിൽ എല്ലാം നമുക്കിതുപോലെ ഒരു ബൗൾസാക്കിയിട്ട് ഒന്ന് മാറ്റിയെടുക്കാം. അപ്പം ഇനി വൈകുന്നേരം ചപ്പാത്തി പരത്തി കുഴങ്ങി എന്ന ഒരു പെണ്ണുങ്ങളും പറയണ്ട, അതാ ഇതുപോലെ ഉണ്ടാക്കി നോക്കട്ടോ. ചപ്പാത്തി പരത്തേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. നമ്മളിനി ഇത് ബൗൾസുകളാക്കിയിട്ട് നേരെ സേവനായിലോട്ടാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതാ കുട്ടികളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയും കൂടിയാണ് കേട്ടോ ഇത്. മാർക്കറ്റിലൊക്കെ പോയിട്ട് ഞാൻ ഇപ്പോൾ ചപ്പാത്തി പൊടി വാങ്ങിക്കൊണ്ട് വരുന്ന പോലെ നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് അതൊന്നും പൈസ കൊടുത്ത് വാങ്ങും. പുതിയതാന്ന് മാത്രമേ നോക്കുള്ളൂ അല്ലേ, പാക്കറ്റൊക്കെ പുതിയതാന്നൊക്കെ നോക്കിയിട്ട് ജസ്റ്റ് വാങ്ങിക്കൊണ്ടുവരും. പക്ഷെ അതിലെന്ത് ചേർക്കുന്നു, എങ്ങനെ ഉണ്ടാക്കണോ എന്നൊന്നും നമുക്കറിയില്ല. അത്ര ഹെൽത്തി അല്ലെങ്കിലും കുട്ടികളെ ഇഷ്ടത്തിന് വഴങ്ങിയിട്ട് നമ്മളതൊക്കെ വാങ്ങിക്കൊടുക്കും. അപ്പോൾ ഞാനിതാ ചപ്പാത്തി മാവൊക്കെ ഇതാ ഈ ഒരു വലുപ്പത്തിൽ ഉരുളകളായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സേവനായി ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഉൾഭാഗത്തായിട്ട് കുറച്ച് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും തേച്ച് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയാണ് ഞാൻ തേച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ തേച്ച് കൊടുക്കാനായിട്ട് നോക്കുക. ഇതൊരു നാടൻ ഫുഡാണ് കേട്ടോ, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലോട്ട് നമ്മൾ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കൂലേ, നമ്മൾ ഇടിയപ്പത്തിനെടുക്കുന്ന അച്ച്, അതിൻ്റെ ഒന്നുകൂടി വലിയ ഹോളായിട്ടുള്ള അച്ചുണ്ടാവും. ആ ഒരു അച്ചാണ് കേട്ടോ നമ്മളിതിനായിട്ട് ഉപയോഗിക്കുന്നത്. അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ ബോൾസും ദാ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെയാവുമ്പോൾ സേവനായുടെ മുകളിലോട്ട് മാവ് കയറി അങ്ങനെയൊന്നും വരില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഒരു ഇച്ചിരി ബാക്കി മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് നമ്മളിങ്ങനെ തിരിക്കുന്ന സമയത്ത് ലാസ്റ്റ് അതിൻ്റെ ഉൾഭാഗത്തായിട്ട് കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ മാവൊക്കെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മൾ നന്നായിട്ടൊന്ന് അടച്ച് ദാ ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് ആ ഒരു സ്വർണ്ണ കളറായിട്ടുള്ള ഒന്നുണ്ടല്ലോ, ആ ഒരു സേവനായി വാങ്ങാൻ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഇൻഷാ അള്ളാ ഒന്ന് വാങ്ങണം, അത് കാണാൻ നല്ല ഭംഗിയാണല്ലോ. അപ്പോൾ അതൊന്ന് വാങ്ങണം എന്ന് കരുതുന്നുണ്ട്. ഇനി നമ്മളിതാ ഒരു പാനിൽ അത്യാവശ്യം കൂടുതൽ ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അതിലോട്ട് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ സേവനായിൽ നിറച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മാവ് ഇതിലോട്ടൊന്ന് കറക്കി കൊടുക്കുക. ടൈറ്റ് ഒന്നുമില്ല കേട്ടോ, നല്ല ലൂസാണ് നമ്മുടെ മാവ്. ഞാനിതിങ്ങനെ തിരിക്കുന്ന സമയത്ത് തന്നെ അറിയാൻ പറ്റും, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് എന്താണെന്ന് കുറേ പേർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ. നല്ലൊരു ന്യൂഡിൽസാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ ന്യൂഡിൽസ് ഇപ്പോൾ എല്ലാവർക്കും പറ്റുമോ എന്നൊരു ചോദ്യം അപ്പോൾ ഉണ്ടാവും. നിങ്ങൾ നമ്മൾ ഉമ്മാർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ? ഉണ്ട്, ഇല്ല. അപ്പോൾ നിങ്ങളെന്തായാലും ചെയ്ത് കൊടുത്തു നോക്കി, അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്. അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയല്ലേ, ഗോതമ്പ് പൊടി വെച്ചുണ്ടാക്കുമ്പോൾ നല്ല ഹെൽത്തിയാണ്. ഇനിയിപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിയാലോ മൈദാമാവ് വെച്ചിട്ടോ എങ്ങനെയാണോ അത് ഉണ്ടാക്കണമെന്നൊന്നും നമുക്കറിയില്ല. ഇതാവുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡും കൂടിയാണ് കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഇഷ്ടപ്പെട്ട പച്ചക്കറികളൊക്കെ ഇട്ട് ഇത് റെഡിയാക്കി എടുക്കുകയും ചെയ്താൽ സൂപ്പർ ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ ഒന്നാമത്തെ ട്രിപ്പും രണ്ടാമത്തെ ട്രിപ്പും കൂടി ഈ ഒരു പാനിലോട്ട് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നല്ലോണം വെട്ടി തിളക്കട്ടെ. തിളച്ചിട്ട് ഈ ഒരു ഗോതമ്പ് മാവൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. ആ ഒരു സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും ചെയ്തേക്കണോ എന്നറിയില്ല, ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഒരുപാട് ഇത് ഇഷ്ടമാവും. വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. വെള്ളം തിളച്ചിട്ട് ഈ ഒരു ഓരോന്നും വേറിട്ട് വേറിട്ട് ഇങ്ങനെ വരും. ആ ഒരു സമയമാണ് ഇതിൻ്റെ വെന്തൊരു ടൈം. അതുപോലെ തന്നെ ഇത് നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോവുകയും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കണ്ടല്ലോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ നല്ല രീതിയിൽ തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലൊരു ഹോൾസുള്ള പാത്രം വെച്ച് കൊടുക്കുക. ഇതിലോട്ട് ഇത് ഊറ്റിയിട്ട് ഇതുപോലെ ഒന്ന് ഊറ്റിയിട്ട് കൊടുക്കുക കേട്ടോ.
ഞാനിന്ന് ഏകദേശം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. രണ്ട് കപ്പ് ഗോതമ്പ് മാവ് കൊണ്ടാണ് ഇത് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതാ ഓരോന്നും കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം വേറിട്ട് വേറിട്ടാണ് നിൽക്കുന്നത്. ഇനി നമ്മുടെ ഫ്രിഡ്ജിൽ നല്ല തണുത്ത വെള്ളം ഉണ്ടെങ്കിൽ ആ ഒരു കുപ്പി തണുത്ത വെള്ളം കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇത് തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കൂല, ഒന്ന് ഡ്രൈ ആയിട്ട് ഇങ്ങനെ നിൽക്കും. മറ്റേത് ഒട്ടിപ്പിടിച്ച് കല്ല് പോലെ ഇങ്ങനെ കൂ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കണ പോലെ ഇങ്ങനെ പിന്നെ ഇങ്ങനെ ഓരോന്നോരോന്ന് വേർതിരിച്ചെടുക്കേണ്ടി വരും കേട്ടോ. അപ്പം ഞാനിതാ ഫ്രിഡ്ജിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചിരി വെള്ളം ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. ഇതെല്ലാം എന്നുണ്ടെങ്കിൽ പച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണം, അത് നിർബന്ധമാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതിങ്ങനെ തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ട് കല്ല് പോലെ ആയിട്ട് പോവും. അപ്പോൾ അതാ ഞാൻ ഒരു നൂലെടുത്തിട്ട് കാണിച്ചത് കണ്ടല്ലോ, പൊട്ടിപ്പോയിട്ടൊന്ന് പൊട്ടിപ്പോവൊന്നുമില്ല, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പച്ചക്കറികളൊക്കെ ഇടാം. ബീൻസ് ഇടാം, ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം, വലിയുള്ളി, തക്കാളി ഒക്കെ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ രണ്ട് പച്ചമുളക്, കുറച്ച് ക്യാപ്സിക്കം, ഒരു വല്യുള്ളിൻ്റെ പകുതി, അതുപോലെ തന്നെ ഒരു രണ്ട് ക്യാരറ്റ് അത് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. പാനിലോട്ട് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാ പച്ചക്കറികളും ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഒരു പച്ചക്കറികളൊന്നും ഒരുപാടങ്ങ് വെന്ത് ഒടയെ അങ്ങനെയൊന്നും കളറൊന്നും ചേഞ്ച് ആവണ്ട കേട്ടോ. നമ്മൾ ഈ ഒരു ന്യൂഡിൽസ് കഴിക്കുന്ന സമയത്ത് പച്ചക്കറികളൊക്കെ അങ്ങനെ കഴിക്കാനായിട്ട് കിട്ടണം, അപ്പോഴാണ് അതിൻ്റെ ഒരു രുചി. അതാ വല്യുള്ളിയും എല്ലാം ഇട്ടിട്ട് ഞാൻ എന്താ ചെറുതായിട്ടൊന്ന് ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. വാട്ടിയെടുക്കാനില്ല, പച്ചയുള്ള ഒരു ആ ഒരു പച്ച സ്മെല്ലുണ്ടല്ലോ, ജസ്റ്റ് അത് മാത്രം പോയി കിട്ടിയാൽ മതി. ഇതാ ക്യാരറ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്തൊക്കെ ബീൻസൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ബീൻസ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ക്യാബേജ് ഇട്ട് കൊടുക്കുക. നമുക്ക് ഇഷ്ടപ്പെട്ട പച്ചക്കറികൾ വെച്ചിട്ട് ഇത് അടിപൊളിയാക്കി എടുക്കുക. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്ക് പച്ചക്കറി എന്ന് കാണുമ്പോൾ തന്നെ തലവേദനയാണ് അല്ലേ. അതുകൊണ്ട് എന്തുണ്ടാക്കിയാലും ചോറൊക്കെ തിന്ന് കഴിഞ്ഞാലും ലാസ്റ്റ് ആ ഒരു പ്ലേറ്റിൻ്റെ ഭാഗത്തെ ആയിട്ടുണ്ടാവും പച്ചക്കറി കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ സാമ്പാറാണെങ്കിൽ പൊതുവേ നമ്മളെ മക്കളെന്താ ചെയ്യുക, ആ സാമ്പാറിലെ കഷ്ണങ്ങളൊക്കെ ആ പ്ലേറ്റിൻ്റെ അരുവിലോട്ട് അങ്ങോട്ട് നീക്കി വെക്കൂലേ. ഇനി ഉപ്പേരി കൊടുക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കും. അല്ല ഇറച്ചിയോ മീനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് നുള്ളിക്കൂട്ടി തിന്നോളും. അപ്പം അങ്ങനെയൊക്കെയാണ് മക്കളെ കാര്യം. അപ്പം നിങ്ങൾ എന്തായാലും ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പച്ചക്കറിയും വയറ്റിലായിക്കോളും, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡല്ലേ. ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ സോയാ സോസ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടര ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും. സോയാ സോസൊന്നും എപ്പോഴും വീട്ടിലുണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷേ അത് ചേർത്തില്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ടൊമാറ്റോ സോസിന് പകരം ഒരു തക്കാളി മിക്സിൻ്റെ ജാറിലൊന്ന് അടിച്ച് അതൊഴിച്ച് കൊടുത്താലും മതി. പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരിൻ്റെ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളകും.
എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. നല്ലൊരു അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇതിലിപ്പോൾ എക്സ്ട്രാ നമ്മൾ സോയാ സോസൊക്കെ ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ടൊമാറ്റോ സോസും. ഇനിയിപ്പോൾ ഇത് കിട്ടിയില്ല എന്ന് കരുതിയിട്ട് നിങ്ങളത് ആരും ഉണ്ടാക്കാതെ നിൽക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ സോയാ സോസ് ഒഴിച്ചോളണമെന്നില്ല, നമുക്ക് ടൊമാറ്റോ സോസ് മാത്രം വെച്ചിട്ടും ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. തക്കാളി ഒന്ന് പുഴുങ്ങിയിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഗോതമ്പ് പൊടിയിൽ നമ്മൾ ഉപ്പിട്ടിട്ടാണ് ഇത് വേവിച്ചെടുത്തത്. പിന്നെ ഇപ്പോൾ ഈ ഒരു പച്ചക്കറിയിലോട്ടുള്ള ഉപ്പ് മാത്രം മതി കേട്ടോ. ഇനി ഇതാ നമ്മൾ നമ്മുടെ ഈ ഒരു ന്യൂഡിൽസൊക്കെ നമ്മൾ ഗോതമ്പ് മാവ് കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ന്യൂഡിൽസും കൂടി ഈ ഒരു ചട്ടിയിലിട്ടിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കണം. വേറെ ഒന്നും നോക്കണ്ട. ഈ ഒരു മസാലകളൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടട്ടെ. അപ്പോൾ നമ്മളിതിൽ പാകത്തിനുള്ള എരിവും കാര്യങ്ങളൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. ഇനി അത്യാവശ്യം നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് കുരുമുളകിൻ്റെ പൊടീൻ്റെ അളവൊന്ന് കൂട്ടി കൊടുക്കുക. ഞാനിവിടെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി മാത്രമേ ചേർത്തുള്ളൂ. പിന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ കളറ് വേണ്ടിയിട്ട് അത്യാവശ്യം കാശ്മീരിൻ്റെ മുളക് പൊടിയാട്ടോ ഇട്ടത്. ഈ ഒരു സമയത്തൊക്കെ ഈ ഒരു ഗോതമ്പ് മാവായതുകൊണ്ട് ഇങ്ങനെ ഒട്ടിപ്പിടിക്കണ പോലെയൊക്കെ തോന്നും. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. മസാലയൊക്കെ എല്ലായിടത്തേക്കും എത്തുന്ന പോലെ തന്നെ നന്നായിട്ട് ഇളക്കിയിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഇത് കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ നമ്മൾ ന്യൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ചില്ലറ പരിപാടി കൂടി ഉണ്ട് കേട്ടോ. ഇത് ഒട്ടിപ്പിടിക്കുക അങ്ങനെയൊന്നുമില്ല, ഓരോന്നോരോന്നും വേറിട്ട് വേറിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ ഐസ് വാട്ടറൊക്കെ ഒഴിച്ച് എല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലോട്ട് ഇനി നമുക്കൊരു അരമുറി നാരങ്ങാനീരും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുക. ഞാനതിലോട്ട് അരമുറി നാരങ്ങാനീരും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. ഇതിങ്ങനെ കഴിക്കാനും രുചിയുണ്ട് കേട്ടോ. ഞാൻ കഴിക്കുമ്പോൾ ഒന്നും കൂടി സെറ്റാവണമെങ്കിൽ നമുക്കൊരു അരമുറി നാരങ്ങാനീര് ഇതിലോട്ടൊന്ന് പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. ഒരുപാട് വേണ്ട, ഒരു ചെറിയ കഷ്ണം നാരങ്ങ നീര് ഇതാ ഇതുപോലെ. അതും കൂടി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് പ്ലേറ്റിലൊക്കെ വിളമ്പിയിട്ട് നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കാം. എന്തായാലും ഇത് നൂറ് ശതമാനം അവർക്ക് ഇഷ്ടമാവുന്ന കാര്യത്തിൽ ഉറപ്പാണ് കേട്ടോ. ഗോതമ്പ് പൊടി ഹെൽത്തി ആണല്ലോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ചൂടിന് പകരം ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കാം കേട്ടോ. എല്ലാവരും നല്ല അഭിപ്രായം പറയും. ഇതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, വയറും നിറയും, ഒപ്പം നമ്മുടെ മനസ്സും നിറയും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ആയില്ല.
ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.
ഞാൻ പോട്ടെ, കുടിച്ചാൽ പോകാൻ പറ്റൂല. ഞാനല്ല.